പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്രയുടെ ചതിയിൽ വീണതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല അച്ചു. അച്ചുവിന്റെ വിവാഹം നടത്തും എന്നുള്ള വെല്ലുവിളി ഉന്നയിക്കുന്ന അർച്ചന ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ അച്ചുവിന്റെ മുഖത്ത് സങ്കടമാണ് ഉള്ളത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ അച്ചു തന്റെ മനസ്സിലുള്ളത് രുക്കുവാണ് എന്ന് തുറന്നു പറയുകയും അന്ന് രുക്കുവിനെ കാണാനാണ് പോയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് അർച്ചനയ്ക്ക് വലിയൊരു തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം വീണുകിട്ടിയ അവസരം മുതലാക്കുന്നതിനായി ചന്ദ്ര മുന്നിലേക്ക് പോവുകയും രുക്കുവിന്റെ വിവാഹം നടത്താനുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അച്ചുവിനെ കാണാതാവുകയാണ്. വിജയശങ്കറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തുന്ന നീക്കത്തിലാണ് ഈ വഴിത്തിരിവുണ്ടാകുന്നത്. ഇതോടെ അർച്ചനയൊന്ന് ഭയന്നു പോകുന്നു. എങ്ങനെയെങ്കിലും തന്റെ സഹോദരനെ കണ്ടെത്തിയേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. ഇതേ തുടർന്നാണ് അർച്ചനയെ സഹായിക്കുന്നതിന് രുക്കു വരുന്നത്. ഇതോടെ അർച്ചനയ്ക്ക് അച്ചുവിനോടുള്ള രുക്കുവിന്റെ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കുകയാണ്. ഇതോടെ തന്റെ തെറ്റ് അർച്ചന മനസ്സിലാക്കുന്നു. Do like, share and subscribe.